അപ്പം ഞാൻ ഈ ഒരു ഇല ഇതുപോലെ അങ്ങ് ഒടിച്ചെടുത്തിട്ട് ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ മണ്ണിന് നല്ലൊരു വളമാണ്. ചെടികൾക്ക് കീടങ്ങളൊന്നും വരാതെ നല്ലതുപോലെ വളരും. പ്രത്യേകിച്ച് ചീര എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? നിങ്ങൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നെങ്കിലും ഇതുപോലെ ഒരു ഗ്രോ ബാഗിലെങ്കിലും നിങ്ങൾ നടണം കേട്ടോ. കാരണം വളരെ എളുപ്പത്തിൽ നമുക്കൊരു ചീര 10-20 ദിവസം കൊണ്ട് വിളവെടുക്കും ചെയ്യാം. അപ്പോൾ ഒരു വട്ടം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഒരുപാട് ബ്രാഞ്ചസ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. ഞാനിതൊക്കെ കുറേ ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ട്. ഇത് പറഞ്ഞാൽ നമ്മൾ കുപ്പിയിൽ കുറേ നട്ടത് ഇതുപോലെ വെച്ചതാണ് കേട്ടോ. കണ്ടോ, ഇത് ഈ ചീരൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം എനിക്ക് പറഞ്ഞാൽ ഡെയിലി ചീര പറിക്കുക കേട്ടോ. കാരണം നമ്മളൊരു ചീര പറിക്കുകയാണെങ്കിൽ അതിൻ്റെ ഇപ്പോൾ പുതിയ ബ്രാഞ്ചസ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. ചോടോടെ നിങ്ങൾ പറിച്ചെടുക്കുകയല്ല ചെയ്യേണ്ടത്, കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. എന്നാലാണ് ഒരുപാട് ഉണ്ടാവുന്നത്. ഇപ്പോൾ ഒരു തണ്ട് ഒന്നോ രണ്ടോ ചീരേൻ്റെ ചെറിയൊരിത് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഇപ്പോൾ ഒരു വർഷം വരെ നമുക്ക് വീട്ടിൽ നല്ല രീതിയിൽ തന്നെ വളർത്താം. പിന്നെ അവിടെ തന്നെ അതിൻ്റെ വിത്ത് വീണ് വീണ്ടും ഒരുപാട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ചീരയൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ചീരയ്ക്ക് ഒട്ടും കേട് വരാതെ നന്നായിട്ട് നല്ല മുറ്റിൽ നിൽക്കാനും അതുപോലെ തന്നെ ചീര നന്നായിട്ട് വളരാനും വേണ്ടിയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്ത് കൊടുക്കാം. പ്രത്യേകിച്ച് പിന്നീടുള്ള വളപ്രയോഗമൊന്നും വേണ്ട. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു പോട്ടി മിക്സ് ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പം ഇത് എങ്ങനെ സ്ഥലമില്ലാത്തവർക്കൊക്കെ ചെയ്യാം, ഏത് രീതിയിലാണെങ്കിലും ചെയ്തെടുക്കാം. അപ്പം ഞാനിതാ ആദ്യം ഇതുപോലത്തെ ഒരു പച്ചക്കറി പെട്ടി, ഞാൻ കൂടുതലായിട്ട് ഇങ്ങനത്തെ പച്ചക്കറി പെട്ടി തന്നെയാണ് കേട്ടോ വാങ്ങിക്കാറുള്ളത്. കാരണം ഇത് പറഞ്ഞാൽ നമുക്ക് എല്ലാത്തിനും നല്ലതാണ്. മല്ലി നടാനും ഏത് കൃഷിയാണെങ്കിലും സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഇത് പറഞ്ഞാൽ ഏകദേശം ഒരു 20 ഇഞ്ചിൻ്റെ ചട്ടീൻ്റെ ഒക്കെ വലിപ്പമുണ്ട്. അത്യാവശ്യം നന്നായിട്ട് പോട്ട് മിക്സും കൊള്ളും, നമുക്ക് നന്നായിട്ട് വിളവെടുക്കും ചെയ്യാം. നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ ഞാൻ ഇതിൽ നട്ടിട്ട് വിളവെടുത്ത് ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. പച്ചക്കറി കടയിൽ ചെന്ന് ചോദിച്ചാൽ മതി, വെറും 30 രൂപ 20 രൂപ ഒക്കെ കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ പൊട്ടി ചെറുതായിട്ടൊരു കേടൊക്കെയുള്ള പെട്ടിയാണെങ്കിൽ വളരെ വില കുറവിൽ അവർ തരും. ഞാൻ അങ്ങനെയാണ് വാങ്ങിക്കാറുള്ളത്. പിന്നെ ഈ ഇട്ട് കൊടുക്കുന്ന ഇല നമ്മുടെ കപ്പളങ്ങ കറുമൂസേൻ്റെ ഇലയാണ് കേട്ടോ. ഇത് ഒരുപാട് നല്ലതാണ്. ഇതിട്ട് ഇഞ്ചി നടുകയൊക്കെ ആണെങ്കിൽ ഇഞ്ചിക്ക് കേട് വരാതിരിക്കാനൊക്കെ സഹായിക്കും. അപ്പം ഞാൻ കുറച്ച് നന്നായിട്ട് ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇത് പറഞ്ഞാൽ നമ്മുടെ ഉള്ളീൻ്റെ തൊലി അതുപോലെ തന്നെ സാധാ മണ്ണും കൂടി നമ്മൾ ഇതുപോലെ കമ്പോസ്റ്റ് പോലെ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അപ്പം അതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെയൊന്നും ഇല്ലെങ്കിൽ വേണമെങ്കിൽ ഇച്ചിരി ചാണകപ്പൊടി മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു ഇല നമ്മുടെ പച്ചില മണ്ണായിട്ട് ചേർന്ന് നല്ലൊരു വളമാവും. നമ്മുടെ ആ ഒരു ചെടീൻ്റെ മുരടിപ്പ് മാറാനും ചെടിക്ക് വളരാനുള്ള എല്ലാ ഗുണവും നമുക്കിത് ഈ ഒരു ഇല വളമാകുന്ന സമയത്ത് കിട്ടും കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് ഈ ഒരു പോട്ട് മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കല്ലും കട്ടയും ജസ്റ്റൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലൊക്കെയാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ ഇല നന്നായിട്ട് നിരത്തി അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്താണ് വെച്ച് കൊടുക്കുക കേട്ടോ. വീണ്ടും നമ്മൾ അടുത്ത അപ്പം ആദ്യം നമ്മൾ കുറച്ചിട്ട് കൊടുത്തു. എന്നിട്ട് മണ്ണിട്ടിട്ട് വീണ്ടും ഇതുപോലെ ഇല ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് പുളിച്ച കഞ്ഞിവെള്ളം, പുളിച്ച ചാണകവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് കുറച്ചും കൂടി നല്ലതാണ്, ഇത് പെട്ടെന്ന് വളമാവാൻ. അപ്പം ഞാൻ ഇതാ ഇതുപോലെ വീണ്ടും മണ്ണിട്ട് ഒന്ന് നിരത്തി അതിൻ്റെ കല്ലും കട്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി കളയാട്ടോ, വൃത്തിയാക്കി എടുക്കുക. അപ്പം ഇത് പറഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പമാണ്. ഒരുപാട് ചീരവിത്ത് നമ്മൾ ഇപ്പം ചീര നട്ടിട്ട് കുറേ ചീരവിത്ത് തിങ്ങി നിറഞ്ഞ് നിൽക്കുമ്പോൾ അതിൽ നല്ല ഉഷാറുള്ള ചീര മാത്രം നിലനിർത്തുക, ബാക്കിയുള്ള ചീരയൊക്കെ പറിച്ച് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വിത്തെടുത്തു, ഒരുപാട് വാരി ഇതിലേക്ക് ഇട്ട് കൊടുക്കും വേണ്ട, കാരണം നിറയെ തിങ്ങി നിറഞ്ഞുണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു ചീര മൊത്തം മുരടിച്ച് പോവുള്ളൂ. കുറച്ച് ചെറിയൊരളവിൽ ഒരു 15-20 വിത്തൊക്കെ ഇതിലേക്ക് പാകി കൊടുത്താൽ മതി കേട്ടോ. അപ്പം അതിൽ ഏകദേശം ഒരു 15 വിത്തൊക്കെ മുളയ്ക്കുള്ളൂ. അതിൽ നല്ലത് നോക്കിയിട്ട് പറിച്ച് കളഞ്ഞിട്ട് ബാക്കി നിലനിർത്തുക കേട്ടോ. ഇതാ ഞാൻ നന്നായിട്ട് വിത്തൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതാ ഇതുപോലെ അങ്ങ് നനച്ച് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ നനച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളൊന്ന് പൊതിയിട്ട് കൊടുക്കുക. ഒന്നെങ്കിൽ നിങ്ങൾക്ക് കരിയില ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു ഇല തന്നെ ഇട്ടിട്ടാണ് ഞാൻ പൊതിയിട്ട് കൊടുക്കുന്നത്. കണ്ടോ, ഇതേപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. അത്രയും അത്രയും നല്ലതാണ് കേട്ടോ ഈ ഒരു ഇല. നമ്മൾ ഏത് ചെടികളിൻ്റെ ചോട്ടിലാണെങ്കിലും ഈ കീടങ്ങളെ, ഉറുമ്പിൻ്റെ ശല്യമൊന്നും വരാതിരിക്കാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കയ്യിലിട്ട് ഞൊരടിയിട്ട് ചെടീൻ്റെ ചോട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ആ ഒരു സ്മെല്ല് ഒരുവിധം പ്രാണികൾക്കും കീടങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടൂല കേട്ടോ. ഞാൻ എന്തായാലും ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് ഒത്തിരി ദിവസം വെക്കരുത്, ഒരു 4-5 ദിവസം ഇതുപോലെ പൊതിയിട്ട് കൊടുക്കുക. കാരണം ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് നമ്മൾ വിത്ത് പാകുന്ന സമയത്ത് ഏതൊരു ചെടികൾക്കാണെങ്കിൽ വിത്തും മുളച്ച് വരാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് കുറച്ച് ദിവസം നമ്മളിങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ട് പൊത മാറ്റുക. മാറ്റി കഴിഞ്ഞിട്ട് ഡെയിലി ജസ്റ്റ് കുറച്ച് വെള്ളം എടുത്തിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നന്നായിട്ട് നല്ല മുറ്റിൽ തന്നെ നല്ല വൃത്തിയായിട്ട് തന്നെ ചീര ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ വീണ്ടും എടുത്തു പറയാണ്, നല്ലത് നോക്കി മാത്രം അതിൽ വെക്കുക, ബാക്കി പറിച്ച് കളഞ്ഞാൽ മതി. എന്നിട്ട് നിങ്ങൾ അത് മുരട്ടോടൊക്കെ പറിച്ചെടുക്കാതെ അത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് ബ്രാഞ്ചസ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.